പ്രിയമുള്ളവൾ. നന്ദന മുറിയിലേക്ക് ചെന്നപ്പോൾ ഭദ്രൻ ഉണർന്ന് കട്ടിലിൽ ഇരിപ്പുണ്ട്. ആ, എഴുന്നേറ്റോ സാറേ, ഗുഡ് മോർണിംഗ്. അവൾ കാപ്പി കൊണ്ടുവന്ന് മേശമേൽ വെച്ചു. അപ്പോഴേക്കും അവൻ എഴുന്നേറ്റ് മുണ്ടൊക്കെ ഒന്ന് മുറുക്കി കൊടുത്തു. ഓഫീസിൽ പോണോടി ഇന്ന്? അതോ ഞാൻ ചെന്ന് അച്ചായനോട് സംസാരിച്ചാ മതിയോ? മുഖവുര ഒന്നും കൂടാതെ കൊണ്ട് ഭദ്രൻ നന്ദനയോട് ചോദിച്ചു. അത് വേണ്ടേട്ടാ, എന്തായാലും ഇത്രയും ദിവസം ജോലി ചെയ്തതല്ലേ. കണക്കുകളൊക്കെ ഇച്ചായനെ പറഞ്ഞു ബോധിപ്പിച്ചിട്ട് ഞാൻ തിരികെ മടങ്ങിക്കോളാം. ബെഡിൽ കിടന്ന ഷീറ്റൊക്കെ എടുത്ത് നന്നായി മടക്കി വെക്കുന്നതിനിടയിൽ നന്ദന ഭദ്രനോടായി പറഞ്ഞു. എന്തുപറ്റി പെട്ടെന്ന് ഇങ്ങനെയൊരു തീരുമാനമെടുക്കാൻ? ഞാനറിയാത്ത എന്തെങ്കിലും പ്രശ്നമുണ്ടായോ അവിടെ? ഏയ് ഇല്ലെന്നേ, ഞാൻ പറഞ്ഞില്ലേ ഏട്ടാ, എനിക്കങ്ങോട്ട് തോന്നി, അതാണ്. മുഖത്ത് നോക്കി നുണ പറയാൻ നിനക്കറിയില്ല, അതുകൊണ്ടാണോ നിലത്തേക്ക് നോക്കിയിരിക്കുന്നത്? അവനെ നോക്കാതെ കൊണ്ട് മറുപടി പറഞ്ഞ നന്ദനയെ അടിമുടി വീക്ഷിക്കുകയായിരുന്നു ഭദ്രൻ. എനിക്കവിടെ തുടരാനാവില്ല ഭദ്രേട്ടാ, വേറെ പ്രശ്നമൊന്നും ഉണ്ടായിട്ടല്ല, പക്ഷെ ഉണ്ടാവാതിരിക്കണമെങ്കിൽ ഞാൻ അവിടെ ജോലിക്ക് പോകുന്നത് നിർത്തണം. എങ്ങും തൊടാതെ കൊണ്ട് അവൾ ഭദ്രനോട് പറഞ്ഞു. ആരാ അവിടെ നിനക്കിട്ട് ഏമാത്തിച്ചത്? വീണയാണോ അതോ? ഞാൻ എല്ലാം പറയാം ഏട്ടനോട്, വൈകുന്നേരമാവട്ടെ. അതെന്താ ഇപ്പൊ പറഞ്ഞാല്? ഓ, ഈ ഭദ്രേട്ടൻ്റെ ഒരു കാര്യം, ഇങ്ങനെ ക്വസ്റ്റ്യൻ ചെയ്യാനും മാത്രം ഞാൻ വല്ല കൊലക്കേസിലെ പ്രതിയാണോ? അവന്റെ കവിളിൽ ചെറുതായൊന്ന് പിച്ചിക്കൊണ്ട് നന്ദന വെളിയിലേക്ക് ഇറങ്ങിപ്പോയി. അവിടെ കാര്യമായി എന്തോ സംഭവിച്ചെന്നുള്ളത് ഭദ്രന് വ്യക്തമായിരുന്നു. അവളുടെ മുഖമൊന്ന് വാടിയാൽ തനിക്ക് മനസ്സിലാകും, ആ കണ്ണൊന്ന് നിറയാൻ പോലും ഇനി ഇടയുണ്ടാവരുതേ എന്ന്. അതുമാത്രമേ ഉള്ളൂ തന്റെ പ്രാർത്ഥന. അവളെ ജോലിക്ക് വിടാൻ തനിക്ക് യാതൊരു താല്പര്യവുമില്ലായിരുന്നു. എന്നിട്ടും പെണ്ണിന്റെ ഇഷ്ടം മാത്രം നോക്കിയാണ് അനുവാദം കൊടുത്തത്. ഇനി വീട്ടിലിരുന്ന് മൊരഞ്ഞു പോകണ്ടെന്നും വിചാരിച്ചു. ഇത്രയും പഠിച്ചതൊക്കെയല്ലേ, എന്തെങ്കിലുമൊക്കെ ആവട്ടെ എന്ന് കരുതിയാണ് അന്ന് സമ്മതിച്ചത്. ഇത്രയും ദിവസം കൊണ്ട് ആള് പകുതിയായിപ്പോയി. ആ, എന്തായാലും ആവട്ടെ, പരിപാടി ഇന്നത്തോടെ അവസാനിപ്പിക്കണം. ഓർക്കുമ്പോഴേക്കും അവന്റെ നെറ്റിയിൽ ചുളിവുകൾ വീണിരുന്നു. താൻ അറിയാത്ത എന്തോ ഒന്ന് അവളുടെ ഉള്ളിൽ പിടിച്ച് കുലുക്കിയിട്ടുണ്ട്. എന്തായാലും വൈകുന്നേരം കാര്യം പറയാമെന്നല്ലേ നന്ദന പറഞ്ഞത്? അതുവരെ വെയിറ്റ് ചെയ്യാമെന്ന് അവനും തീരുമാനിച്ചു.
പല്ലുതേപ്പും കുളിയുമൊക്കെ കഴിഞ്ഞ് കയറി വന്നപ്പോൾ നന്ദന വേഷമൊക്കെ മാറ്റി റെഡിയായി നിൽക്കുകയാണ്. സൂസമ്മച്ചിയോട് ഞാൻ സംസാരിച്ചോളാം കേട്ടോ മോളെ, നീ ഇനി കഷ്ടപ്പെട്ട് ബുദ്ധിമുട്ടാനായിട്ട് അവിടേക്ക് പോകുകയൊന്നും വേണ്ട. ഇപ്പോഴേ നടുവേദനയൊക്കെ തുടങ്ങിയാൽ എങ്ങനെയാ? ഒരു കുഞ്ഞൊക്കെ ആകേണ്ടതല്ലേ? ഇനി എപ്പോഴാ മോളെ? അതൊന്നും വെച്ച് താമസിപ്പിക്കണ്ട കേട്ടോ. അല്ല, ഞാൻ പറഞ്ഞെന്നേ ഉള്ളൂ, നിങ്ങളാണ് എല്ലാം തീരുമാനിക്കേണ്ടത്. അമ്മയുടെ പറച്ചിൽ കേട്ടുകൊണ്ടാണ് ഭദ്രനകത്തേക്ക് കയറി വന്നത്. നന്ദനയൊന്ന് പാളി നോക്കിയപ്പോൾ പെണ്ണൊന്ന് ചുവന്നു നിൽപ്പുണ്ട്. കടിച്ചു തിന്നാൻ തോന്നിപ്പോയവന്. ഭദ്രനെ കണ്ടതും അമ്മ പെട്ടെന്ന് തന്നെ പുറത്തേക്ക് ഇറങ്ങിപ്പോയി. ശരിയാകട്ടോടി, ഇനി വെച്ച് താമസിപ്പിക്കണ്ടെന്നാ എൻ്റെ അഭിപ്രായം. വാതിലൊന്ന് ചാരിയിട്ട് പെണ്ണിനെ പിന്നിൽ നിന്നും ആഞ്ഞു പുൽകി അവളുടെ പിൻകഴുത്തിൽ നാവുകൊണ്ടൊന്ന് നുണഞ്ഞതും നന്ദന വിറച്ചു പോയിരുന്നു. ഭദ്രട്ടാ, പിള്ളേരപ്പുറത്തുണ്ട് കേട്ടോ, അവൾ പതിയെ പറഞ്ഞതും ഭദ്രൻ പെട്ടെന്ന് വിട്ടകന്നു. നന്ദന പതിയെ മുഖമുയർത്തിയപ്പോൾ കണ്ടു കുറുമ്പോടുകൂടി തന്നെ നോക്കി നിൽക്കുന്നവനെ. ആദ്യമായിട്ടാണ് ഭദ്രേട്ടന്റെ അടുത്തു നിന്നും ഇങ്ങനെയൊരു സമീപനം. ഓർത്തപ്പോൾ ഒരുപാട് സന്തോഷം തോന്നിയെങ്കിലും മനസ്സിലെവിടേക്കോ ഒരു തേങ്ങൽ. മേലേക്കാവിലമ്മയെ വിളിച്ച് ശരിക്കും പ്രാർത്ഥിച്ചുകൊണ്ടാണ് അവളന്ന് ഓഫീസിലേക്ക് ഇറങ്ങിയത്. ഇച്ചായൻ എന്തെങ്കിലും പറയുമോ ഏട്ടാ? എനിക്കൊരു പേടി പോലെ. കുറച്ചു ദൂരം പിന്നിട്ട ശേഷം നന്ദന ഭദ്രനോടായി ചോദിച്ചു, നിനക്ക് പറയാൻ ബുദ്ധിമുട്ടാണെങ്കിൽ ഞാൻ സംസാരിക്കാം, കുഴപ്പമില്ലെന്നേ. ഇതത്ര വലിയ ആനകുതിര കേസൊന്നുമല്ലല്ലോ, അവൻ മറുപടിയും പറഞ്ഞു. പക്ഷെ ഓഫീസിൽ ചെന്നപ്പോൾ അച്ചായൻ അവിടെ ഉണ്ടായിരുന്നില്ല. പുതിയ ക്രഷർ എടുക്കുന്നതിന്റെ ലേലമുണ്ടെന്നും കുറച്ച് പൈസ കൂടി ആവേണ്ടതുകൊണ്ട് ആരെയോ കാണാൻ പോയിരിക്കുകയാണെന്നും സൂസമ്മ ചേച്ചിയാണ് അവനോട് പറഞ്ഞത്. സൂസമ്മച്ചിയെ കണ്ട് സംസാരിക്കാനായി ചെന്നപ്പോൾ അവരുടെ ആരൊക്കെയോ റിലേറ്റീവ്സ് വന്നിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം എറണാകുളത്തെ ഏതോ ബന്ധുവീട്ടിലെ കല്യാണത്തിന് പോയപ്പോൾ അവിടെ നിന്നും വന്നതാണെന്ന് സെക്യൂരിറ്റി ചേട്ടനാണ് ഭദ്രനോട് പറഞ്ഞത്. സാരമില്ലെന്നും നമുക്ക് അവരോട് ഈ കാര്യം പിന്നീട് സംസാരിക്കാം, എന്തായാലും ശരി ഇന്നുകൊണ്ട് ഇവിടുത്തെ ജോലി അവസാനിപ്പിച്ച് മടങ്ങാമെന്നും ഒക്കെ പറഞ്ഞ് അവളെ സമാധാനിപ്പിച്ച ശേഷം ഭദ്രൻ വണ്ടി എടുക്കാനായി പോയി. അപ്പോഴാണ് കണ്ടത് അകലെ നിന്ന് നടന്നു വരുന്ന ബീന ചേച്ചിയും വീണയും. ഭദ്രനെ നോക്കി ഒന്ന് പുഞ്ചിരിച്ചുകൊണ്ട് ഇരുവരും അകത്തേക്ക് കയറിപ്പോയി. നന്ദന ജോലിക്ക് വന്നതിന് ശേഷം അവർ രണ്ടാളും ഭദ്രനോട് അത്രയ്ക്ക് മൈൻഡില്ല. വീണയോട് അവനത്ര താല്പര്യമൊന്നുമില്ല. അവനങ്ങനെ സംസാരിക്കാറുമില്ലായിരുന്നു. പക്ഷെ ബീന ചേച്ചി അവന് കാര്യമായിരുന്നു.
എന്നാൽ നന്ദനയാണ് പറഞ്ഞത് അവരുടെ തനി സ്വഭാവരീതിയൊക്കെ. അതിൽ പിന്നെ ഭദ്രനും അവരോട് വലിയ അടുപ്പം കാട്ടാൻ പോയില്ല. ഇവരിൽ ആരോ ഒരാൾ നന്ദനയ്ക്കെതിരെ കളിച്ചുവെന്നുള്ളത് അവന് വ്യക്തമായിരുന്നു. എന്നാൽ ഒരിക്കൽ പോലും ടോണിയുടെ മുഖം അവന്റെ മനസ്സിലേക്ക് തെളിഞ്ഞു വന്നതുമില്ല. നന്ദനയോട് കുറച്ച് ഭീഷണിപ്പെടുത്തിയാണെങ്കിലും വൈകുന്നേരം കാര്യങ്ങളൊക്കെ ചോദിച്ചു മനസ്സിലാക്കണമെന്ന് കണക്ക് കൂട്ടി തന്നെ അവൻ വണ്ടി ഓടിച്ച് മുന്നോട്ട് പോയി. നന്ദന തന്റെ ബാഗും കുടയുമൊക്കെ കൊണ്ടുപോയി എന്നും വെക്കുന്ന സ്ഥാനത്ത് വെച്ച ശേഷം ഓഫീസ് റൂമിലേക്ക് ചെന്നപ്പോൾ ടോണി അവിടെ ഇല്ലായിരുന്നു. ശ്വാസമൊന്ന് എടുത്തു വലിച്ചുകൊണ്ട് അവൾ തന്റെ ചെയറിൽ പോയിരുന്നു. ഈശ്വര, ഇന്നയാൾ ലീവായിരിക്കണേന്ന് അവൾ മനസ്സിൽ ഒരുപാട് പ്രാർത്ഥിച്ചുകൊണ്ടാണ് അന്ന് അവിടെ ഇരുന്നത്. ബീന ഇടയ്ക്കൊന്നു വന്ന് എത്തി നോക്കിയിട്ട് വേഗം പിന്തിരിഞ്ഞു പോയി. അവളോടൊന്നും ചോദിച്ചതുമില്ല. നന്ദു പിന്നെ അതൊന്നും അത്ര കാര്യമാക്കിയില്ല. കാരണം ഒരാഴ്ചയായിട്ട് ബീന ചേച്ചി അവളോടത്ര സംസാരിക്കില്ലായിരുന്നു. ഇന്ന് ഒരു ദിവസം കൂടിയല്ലേ ഉള്ളൂ, അത് തന്നെ ആശ്വാസം. നെഞ്ചിലൊന്ന് കൈവച്ച് അമർത്തി അവൾ മുകളിലേക്ക് നോക്കി പറഞ്ഞു. പെട്ടെന്നായിരുന്നു മുറ്റത്തൊരു വാഹനം വന്ന് നിന്നത്. ഒപ്പം അച്ചായന്റെ ഉറക്കെയുള്ള ഫോൺ സംഭാഷണവും കേട്ടുകൊണ്ട് നന്ദന അങ്ങനെ ഇരുന്നു. ആ കൊച്ചെ ഭദ്രം പോയല്ലേ? ഉവ്വ്, കുറച്ച് സമയം ആയതേ ഉള്ളൂ അച്ചായ. കുഴപ്പമില്ല മോളെ, ഞാൻ വിളിച്ചോളാം. എന്റെ സ്വപ്നമാടി കൊച്ചെ ഇന്നത്തെ ലേലം. അവനെയൊന്ന് കണ്ടാലേ മനസ്സമാധാനം വരത്തുള്ളൂ. അയാളൊന്ന് പുഞ്ചിരിച്ചുകൊണ്ട് അവളോട് പറഞ്ഞു. പോക്കറ്റിൽ നിന്നും നാലുകെട്ട് നോട്ടെടുത്ത് മേശമേൽ വെച്ച് പൂട്ടി. ആ ടോണി ഇതുവരെയായിട്ടും എത്തിയില്ലല്ലോ കർത്താവേ. അതെങ്ങനെയാ? എന്തെങ്കിലും നല്ല കാര്യമുള്ളപ്പോ ഒന്നുകിൽ അവൻ ലീവ്, അല്ലെങ്കിൽ അവന് വേറെ അടിയന്തരം എന്തെങ്കിലും കാണും. എല്ലാം സെറ്റ് ചെയ്ത് പതിനൊന്ന് മണിക്ക് മുന്നേ എത്തേണ്ടതാണ്. വാച്ചിലേക്ക് നോക്കി പറഞ്ഞുകൊണ്ട് അച്ചായൻ വീണ്ടും ഇറങ്ങിപ്പോയി. നന്ദന കമ്പ്യൂട്ടറിൽ കണക്കുകളൊക്കെ പരിശോധിച്ചു. രണ്ട് ബാലൻസ് ഷീറ്റ് ചെക്ക് ചെയ്യേണ്ടതായുണ്ട്. അതിന് ബീന ചേച്ചിയുടെ ആവശ്യമുള്ളതിനാൽ കുറച്ച് സമയം കഴിഞ്ഞ് അവൾ അവരുടെ അടുത്തേക്ക് ഇറങ്ങിച്ചെന്നു. ഇതെന്താ ഇപ്പൊ ധൃതി വെച്ച് താൻ ഇതൊക്കെ ചെക്ക് ചെയ്യുന്നേ? കുറച്ച് കഴിഞ്ഞു പോരെ? ഞാനാണെങ്കിൽ ഇത്തിരി തിരക്കിലുമായിരുന്നു. ബീന അനിഷ്ടത്തോടെ പറഞ്ഞു. ഞാൻ ഇന്നുകൂടി ഈ ഓഫീസിലുള്ളൂ. ജോലി നിർത്തുവാ ചേച്ചി, അതുകൊണ്ടാണേ. നന്ദ പറഞ്ഞത് കേട്ട് വിശ്വാസം വരാതെ ബീന ചേച്ചിയും വീണയും മാറി മാറി അവളെ നോക്കി.
എന്തു പറ്റി നന്ദേ, പെട്ടെന്നിങ്ങനെ ജോലി നിർത്തിപ്പോകാനും മാത്രം ഇവിടെ ഇപ്പൊ എന്താ സംഭവിച്ചേ? ബീന അവളോട് ചോദിച്ചു. ഏയ്, അങ്ങനെ പ്രത്യേകിച്ചൊന്നുമില്ല, ഞാൻ സ്വയം തീരുമാനിച്ചതാ. പറ്റുമെങ്കിൽ ചേച്ചി ഇതെല്ലാം ഒന്ന് ക്ലിയർ ചെയ്യൂ പ്ലീസ്. നന്ദന പറഞ്ഞപ്പോൾ അവർ തല കുലുക്കി സമ്മതിച്ചു. ഇരുവർക്കും സന്തോഷമായി അവൾ ജോലി നിർത്തുകയാണെന്ന് കേട്ടപ്പോഴെന്ന് നന്ദുവിന് തോന്നി. തിരികെ തന്റെ റൂമിലെത്തിയ നന്ദന ഞെട്ടിപ്പോയി. ടോണി അവിടെ ഇരിപ്പുണ്ടായിരുന്നു. വലിഞ്ഞു മുറുകിയ മുഖവുമായിട്ട് കടുപ്പത്തിൽ അവൻ സിസ്റ്റത്തിലേക്ക് നോക്കിയിരുന്നു. നന്ദന മറ്റൊന്നും ആലോചിക്കാതെ കൊണ്ട് അവന്റെ അരികിലായുള്ള തന്റെ ചെയറിലുമിരുന്നു. പതിനൊന്ന് മണിക്കായിരുന്നു അച്ചായന് ലേലത്തിൽ പങ്കെടുക്കാൻ പോകേണ്ടത്. ടോണിയോട് ഓഫീസിലിരിക്കുന്ന നാല് ലക്ഷം രൂപയുമായിട്ട് ലേലം നടക്കുന്ന സ്ഥലത്തേക്ക് വരാൻ ഫോണിൽ വിളിച്ച് അച്ചായൻ പറയുന്നുണ്ട്. ഒന്നും അറിയാത്തതുപോലെ അവൻ മേശയുടെ കള്ളി തുറന്ന് ഫോൺ അപ്പോഴും അവന്റെ കാതിലുണ്ട്. ഹലോ അച്ചായ, ഇവിടെ കാശിരിപ്പില്ലല്ലോ, ഏതു മേശയിലാ വെച്ചേ? അവൻ അച്ചായനോട് ചോദിക്കുന്നത് നന്ദന കേട്ടു. അച്ചായൻ പറഞ്ഞത് വെച്ച് ടോണി അവിടെയെല്ലാം അരിച്ചു പെറുക്കി. ഇല്ലിച്ചായ, ഇവിടെ പൈസയില്ല, ഇച്ചായന്റെ കയ്യിലുണ്ടോന്ന് ഒന്നുകൂടി നോക്കിക്കേ. അവൻ വീണ്ടും വീണ്ടും പറഞ്ഞു. എടാ കോപ്പേ, ഇന്നും ഇന്നലെയും അല്ല കേട്ടോ ഞാൻ ഈ പണി തുടങ്ങിയിട്ട്. മര്യാദയ്ക്ക് അവിടെ നോക്കടാ, എന്നിട്ട് പൈസയുമായിട്ട് എത്താൻ നോക്ക്. കൊണ കൊണാന്ന് പറഞ്ഞ് മനുഷ്യനെ ടെൻഷൻ കേറ്റല്ലേ നീ. അച്ചായന്റെ ഫോൺ സംഭാഷണം മുറിഞ്ഞു. ടോണിയുടെ ഉറക്കെയുള്ള സംസാരവും ഒക്കെ കേട്ടുകൊണ്ട് ബീനയും വീണയും അവിടേക്ക് വന്നു. നന്ദന മാത്രം ആരെയും മൈൻഡ് ചെയ്യാതെ കൊണ്ട് തന്റെ ജോലികൾ ചെയ്യുകയാണ്. എന്താ ടോണി, എന്തെങ്കിലും പ്രശ്നമുണ്ടോടാ? എന്തിനാ നീ ശബ്ദം ഉണ്ടാക്കുന്നേ? ബീന ചേച്ചിയാണ് അവനോട് ചോദിച്ചത്. എന്റെ ചേച്ചി, ഞാൻ ഇവിടെ വന്നിട്ട് പത്ത് മിനിറ്റ് ആയുള്ളൂ. അച്ചായൻ വിളിച്ചിട്ട് മേശയ്ക്കകത്തിരിക്കുന്ന നാല് ലക്ഷം രൂപയുമായിട്ട് ലേലം പിടിക്കുന്ന ഹോളിലേക്ക് ചെല്ലാൻ പറഞ്ഞു. ഇവിടെയാണെങ്കിൽ പൈസ ഇല്ലെന്നേ. എന്നിട്ട് എന്നോട് അങ്ങേര് തട്ടിക്കയറുവാ. പറഞ്ഞുകൊണ്ട് അവൻ എഴുന്നേറ്റ് അടുത്തുള്ള മേശയിലും അലമാരയിലുമൊക്കെ കാശ് തപ്പുന്നുണ്ട്. കൂടെ വീണയും ബീനച്ചേച്ചിയുമുണ്ട്. നന്ദന മാത്രം ഇരിപ്പിടത്തിൽ തന്നെ നിലകൊണ്ടു. അച്ചായൻ കാശ് കൊണ്ടുപോയി വെച്ച് ഇറങ്ങിപ്പോകുന്നത് അവളും കണ്ടതാണ്. ടോണി എന്തെങ്കിലും കരുക്കൾ നീക്കുന്നതാണോ എന്ന് ഉള്ളിൽ അവൾക്കൊരു ഭയം തോന്നി. അതുകൊണ്ടാണ് സത്യത്തിൽ അവൾ അനങ്ങാതിരുന്നത്. എല്ലായിടവും പരിശോധന നടത്തുന്നതിനിടയിൽ അച്ചായൻ ഒരിക്കൽ കൂടി ടോണിയെ വിളിച്ചു. കാശ് നോക്കിക്കൊണ്ടിരിക്കുവാ, ഒരു പത്ത് മിനിറ്റ് കൂടി അച്ചായനൊന്ന് വെയിറ്റ് ചെയ്യ്, ടോണി പറയുന്നുണ്ട്. എടാ കോപ്പേ, ഇതെന്നെ വെള്ളരിക്കാപ്പട്ടണോ? നീ ഒരു കാര്യം ചെയ്യ്, ഫോൺ ആ നന്ദനക്കൊച്ചിന്റെ കയ്യിൽ കൊടുത്തേ, അവള് കണ്ടതാ.
പൈസ ഞാൻ കൊണ്ടുപോയി വെക്കുന്നത്. അനിഷ്ടത്തോടെ അവൻ തന്റെ ഫോൺ നന്ദുവിന് കൊടുത്തു. ഹലോ അച്ചായ. ആ മോളെ, നീ കണ്ടതല്ലേ ഞാൻ നാലുകെട്ട് നോട്ട് കൊണ്ടുവന്ന് മേശയ്ക്കകത്ത് വെച്ചത്? ഉവ്വ് കണ്ടച്ചായ. ആ പൈസ ഇങ്ങെടുത്ത് കൊടുത്തുവിട്, നേരം പോകുന്നു കുഞ്ഞേ. ഇവിടെ എല്ലാരും വന്നു കേട്ടോ. കാശ് കാശ് ഇവിടെ ഇപ്പോൾ കാണുന്നില്ല അച്ചായ. അവള് പറയുന്നത് കേട്ടപ്പോൾ ഇക്കുറി അച്ചായനൊന്ന് പേടിച്ചു. ഏ, കാശില്ലെന്നോ? അതെ അച്ചായ, ആ നോട്ടുകെട്ടൊന്നും കാണുന്നില്ല, എല്ലാവരും കൂടി തപ്പുവാ. ഞാൻ പോയ ശേഷം വേറെ ആരെങ്കിലും കസ്റ്റമർ അവിടെ വന്നോ? ഇല്ല, ആരും വന്നില്ല. ഉം, ശരി ശരി, വെച്ചേക്കാം. അച്ചായൻ ഫോൺ കട്ട് ചെയ്തതായി മനസ്സിലായതും നന്ദന ടോണിക്ക് ഫോൺ കൈമാറി. ഷോ, ആ കാശ് പിന്നെ എവിടെ പോയി? ഇത് ആദ്യമായിട്ടാണല്ലോ ഇങ്ങനൊരു സംഭവം ഉണ്ടാകുന്നേ. ബീന ചേച്ചി ആരോടെന്നല്ലാതെ പറഞ്ഞുകൊണ്ട് വെറുതെ അവിടെ ഇരുന്ന് ഓരോ സാധനവും മാറ്റി മാറ്റി നോക്കി. എന്റെ ഈശ്വരാ, ദേ ടോണി നാലുകെട്ട് നോട്ടിരിക്കുന്നു, നീയൊന്ന് ഓടി വന്നേ. ബീനയുടെ ശബ്ദം കേട്ടതും തിരിഞ്ഞ ടോണിയും നന്ദനയും വീണയും ഒരുപോലെ ഞെട്ടി. കാരണം അവരുടെ കയ്യിൽ നന്ദനയുടെ ബാഗായിരുന്നു. നന്ദനയാണ് ആദ്യം ഓടി അവരുടെ അരികിലേക്ക് വന്നത്. എന്റെ ബാഗല്ലേ ഇത്? ഇതിലെങ്ങനെയാ കാശ് വന്നത്? ഉറക്കെ നിലവിളിച്ചുകൊണ്ടാണ് അവൾ ചോദിച്ചത്. എന്നിട്ട് ബാഗ് തട്ടിപ്പറിക്കാൻ തുടങ്ങിയതും ടോണി വന്ന് അത് പിടിച്ചു മേടിച്ചു. എന്നിട്ട് കാശ് നാല് കെട്ടും പരിശോധിച്ചു. പൈസ അടിച്ചു മാറ്റി പോകാൻ വേണ്ടിയാണോ പെണ്ണെ ഇന്നത്തോടെ ജോലി നിർത്തുവാണെന്നൊക്കെ പറഞ്ഞേ? ഞങ്ങളാണെങ്കിൽ അതെല്ലാം അങ്ങോട്ട് വിശ്വസിച്ചു. ഓ, ഇത്രയും വലിയ കള്ളത്തരമൊക്കെ കാണിക്കുന്ന ആളാണെന്ന് സ്വപ്നത്തിൽ പോലും കരുതിയില്ല കേട്ടോ. ബീന ചേച്ചി മൂക്കത്ത് വിരൽ വെച്ചു. അപ്പോഴേക്കും ലേലം മറ്റൊരാൾ പിടിച്ചുവെന്നുള്ള അച്ചായന്റെ മെസ്സേജ് ടോണിയുടെ ഫോണിലേക്ക് വന്നു കഴിഞ്ഞു. എന്റെ അച്ചായന്റെ ഏറ്റവും വലിയ സ്വപ്നമല്ലേടി നീ ഇന്ന് തകർത്ത് കളഞ്ഞത്? പറഞ്ഞുകൊണ്ട് അവന്റെ കയ്യ് വായുവിൽ ഒന്ന് ഉയർന്നു പൊങ്ങി. വലത് കവിൾത്തടം മരച്ചു പോകും പോലെയാണ് നന്ദനയ്ക്ക് തോന്നിയത്. ബീന ചേച്ചിയും വീണയുമൊക്കെ ഞെട്ടിപ്പോയി. അവൻ നന്ദനയെ അടിക്കുമെന്ന് ആരും പ്രതീക്ഷിച്ചില്ല. ഒച്ച കേട്ട് അടുത്ത ഓഫീസിലെ ആളുകളൊക്കെ എത്തി. കൂടെ സൂസമ്മച്ചിയും അവരുടെ മക്കളും ഏതൊക്കെയോ ബന്ധുക്കളുമൊക്കെയുണ്ട്. കാര്യമറിഞ്ഞവരെല്ലാവരും ഞെട്ടിത്തരിച്ചു നിന്നുപോയി. ടോണിയാണെങ്കിൽ നന്ദനയ്ക്കിട്ട് പിന്നെയും പിന്നെയും അടി കൊടുത്തു.
അവന്റെ പ്ലാൻ ചെയ്തുള്ള നീക്കമാണെന്ന് പാവം നന്ദനയ്ക്ക് മനസ്സിലായി. കണ്ണീർ പൊഴിച്ചുകൊണ്ട് നിന്നതല്ലാതെ ആ പാവത്തിന് ഒന്നും മേലാത്ത അവസ്ഥയായിരുന്നു. കാരണം അത്രമേൽ അവൾ ആ നേരം കൊണ്ട് തളർന്നു പോയി. കള്ളിയല്ലേ ഇവള്, പെരുങ്കള്ളി. അവന്റെ ആ വാചകം അവളുടെ കാതിൽ പിന്നെയും പിന്നെയും മുഴങ്ങിക്കേട്ടു. തുടരും.